പല സിനിമകളുടെയും പോസ്റ്റർ നമ്മൾ കാണാറുണ്ട്, നൂറ് കോടി, നൂറ്റി അൻപത് കോടി, ഇരുന്നൂറ്റൻപത് കോടി. ഇത് വാസ്തവമുണ്ടോ? അങ്ങനെ നൂറ്റമ്പത് കോടി കിട്ടിയാൽ തിയേറ്റർ ബിസിനസ് ചെയ്യുന്നവർക്ക് എന്താണ് അവരുടെ ലാഭം, എന്താണ് അവർക്ക് എത്ര പെർസെൻറ്റേജ്, എന്താണ് ഈ കണക്കുകളെന്ന് സാധാരണക്കാർക്ക് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം.
അതായത് ഈ ഇതെല്ലാം ഇറക്കുന്നത് ഒന്നെങ്കിൽ ഫാൻസാണ്, അല്ലെങ്കിൽ ട്രോൾസാണ്. ഈ
അല്ല, ഒഫീഷ്യലി പല നടന്മാരുടെ പേജുകളിലുണ്ട്.
പേജുകൾ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ചില പടങ്ങളൊക്കെ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ആയിരം കോടി, എഴുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി എന്നൊക്കെ പറയുന്നത് വേൾഡ് വൈഡ് ഗ്രോസ് ആണ്. അതിൻ്റെ കണക്കുകളൊക്കെ എങ്ങനെയാണെന്ന് അവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു ട്രെൻഡാണ്, സ്പെഷ്യലി സൗത്ത് ഇന്ത്യയിൽ അത്രയില്ല. നോർത്ത് ഇന്ത്യയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നൂറ് കോടി രൂപ, നൂറ് കോടി ഗ്രോസ് കളക്ഷൻ രണ്ടും മൂന്ന് ദിവസത്തിൽ വന്നില്ലെങ്കിൽ അതൊരു വിഷമമുള്ളൊരു കാര്യം.
ഒരു നൂറ്റി തൊണ്ണൂറ് രൂപ എറൗണ്ട് നമ്മളിപ്പോൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്, അറൗണ്ട് വൺ നയൻറ്റി റുപ്പീസ്. ഇതിൽ തിയേറ്റേഴ്സിന് എത്ര, സിനിമാക്കാർക്ക് എത്ര, അതിൻ്റെ ഒരു കണക്കൂടെ ഒന്ന് പറഞ്ഞുതരാമോ?
അതായത് നൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു മുപ്പത് രൂപ ടാക്സസിൽ പോകും. പിന്നെ ബാക്കി വരുന്നത് എഴുപത് രൂപ. അതിൽ ഏകദേശം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് പ്രൊഡ്യൂസർക്കും ഇതും കിട്ടും.
ഈ ഡേ കാറെ കഴിയുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഷെയർസിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ?
ആ വരും. അതാണ് ഞാനൊരു ആവറേജ് എടുക്കുമ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വരും. ഇപ്പോൾ ഒരു മൂന്നാഴ്ചയോ നാലാഴ്ചയോ ഓടുകയാണെങ്കിൽ ഒരു അമ്പത് പെർസെൻറ്റിൽ ഞങ്ങൾക്കൊരു തിട്ടപ്പെടുത്താം.
ഓക്കെ, വളരെ പ്രശസ്തന, പേര് പറയുന്നില്ല, പ്രശസ്തനായിട്ടുള്ള ഒരു പ്രൊഡ്യൂസറുമായിട്ട് സംസാരിച്ചപ്പോൾ പണ്ട് ഇപ്പോൾ പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ വരുന്നു, അത് നല്ല സിനിമയാണെങ്കിൽ തിയേറ്ററുകൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള തിയേറ്റർ, അതായത് ഹോൾഡ് ഓവർ ആവുന്നു എന്ന് ഘട്ടം വരുമ്പോൾ നല്ല സിനിമയാണെങ്കിൽ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ആക്ഷേപം ഉണ്ടായിരുന്നു.
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ പണ്ടും എല്ലാവരും പുതുമുഖങ്ങളായിട്ടാണ് വരുന്നത്, അല്ലാണ്ട് ആരും ഇവിടുന്ന് പൊട്ടി മാനത്തുനിന്ന് പൊട്ടി വീഴുന്നില്ല. എല്ലാ പുതുമുഖങ്ങൾക്കും അവർക്കുള്ള ഒരു ഓപ്പണിങ് പണ്ടും കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു കളക്ഷനിൽ പോകുന്ന ചിത്രം ആരും തന്നെ നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ചിലപ്പോൾ ഹോൾഡ് ഓവർ ആവാൻ പോവുമായിരിക്കും, പക്ഷേ തിയേറ്റർ സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെയും കയറിയിട്ടുണ്ട്. റാംജി റാവു പോലുള്ള സിനിമകളൊക്കെ അങ്ങനെയായിരുന്നു.
സി, റാംജി റാവു കളിക്കുമ്പോഴുള്ള സീനാറിയോ അല്ല ഇപ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുപത് സെൻറ്റർ ഉള്ളപ്പോൾ ഈ എന്താ പറയുക, ഹോൾഡ് ഓവർ പിന്നീടാവുള്ളൂ. ഇപ്പോൾ മുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സെക്കൻഡ് വീക്കിലൊക്കെ ഹോൾഡ് ഓവർ ആവും. എന്നാൽ തന്നെ ഒരു പൊട്ടൻഷ്യലുള്ള പടമാണെങ്കിൽ, എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും ഒരു ഒരു എക്സ്റ്റൻഷനും കൂടി കൊടുക്കാനുള്ള ഒരു ഒരു ചിന്താഗതിക്കാരനാണ്. കാരണം അതിന് എന്തെങ്കിലും ഒരു ബൂസ്റ്റ് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി, പ്രത്യേകിച്ച് ന്യൂ കമേഴ്സ് ആണെങ്കിൽ.
ഈ നൂറ് ദിവസം സിനിമ ഓടുന്ന കൾച്ചർ അവസാനിച്ചു.
തീർച്ചയായിട്ടും അവസാനിച്ചു. അത് എന്നേ അവസാനിച്ചു. അതിന് പല കാരണങ്ങളുണ്ട്. പണ്ട് നൂറ് ദിവസം കവർ ചെയ്യുമ്പോൾ ആകെ എഴുപത് റിലീസ് സെൻറ്റർ ഉണ്ടായിരുന്നുള്ളൂ. നാൽപ്പത്തെട്ടായിരുന്നു, അത് പിന്നെ എഴുപതിലേക്ക് വന്നു. I am talking about two thousand three two thousand four period.
ആ സമയത്ത് ഈ എഴുപത് സെൻറ്ററിൽ നൂറ് ദിവസം ഓടിയ പടങ്ങൾ ഉണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത സെൻറ്ററിലേക്ക് പോകുന്നത്, അതായത് ബി എൻ സി. കഴിഞ്ഞ ആറ് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തിന് ശേഷം മിക്ക പഴയ തിയേറ്റേഴ്സും in tier two and tier three cities എല്ലാം റിനോവേറ്റ് ചെയ്തു. ടയർ വണ്ണിലും റിനോവേറ്റ് ചെയ്തു, വലിയ തിയേറ്റേഴ്സ് ചെറുതാക്കി, രണ്ടും മൂന്നും ആക്കി. അങ്ങനെ സ്ക്രീൻ കൗണ്ട് കണ്ടമാനം കയറി. അതോടൊപ്പം ഈ ബി എൻ സി എന്നുള്ളൊരു കാറ്റഗറൈസേഷനും പോയി. അപ്പോൾ ഒരു സിംഗിൾ റിലീസായി, അതായത് ഈവൻ സ്മോളർ സ്റ്റേഷൻസ് അവിടെ റിലീസ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ എഴുപതിൽ നിന്ന് നേരെ പോകുന്നത് മുന്നൂറ്റി അമ്പതിലേക്കാണ്. അപ്പോൾ ഒരു വലിയ പടം വരുമ്പോൾ മുന്നൂറ്റി അമ്പത് സാർ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ എല്ലാ ദിക്കിലെയും ആൾക്കാർ ഒറ്റയടിക്ക് കാണുകയാണ്. അപ്പോൾ ഒരു സിനിമ നൂറ് ദിവസം പോവുകയെന്ന് വെച്ചാൽ അത് ഒരു ഓൾമോസ്റ്റ് ഒരു ഇമ്പോസിബിൾ ഒരു ടാസ്ക്കാണ്. കഴിഞ്ഞ കാരണം ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ എല്ലാ ദിക്കിലും എല്ലാവരും കണ്ടു കഴിഞ്ഞിരിക്കും.
ഈ വ്യ- പഴയ ഉം, ഉം, വ്യാജ പ്രിന്ററിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവസാനിച്ചില്ലേ ഏകദേശമൊക്കെ? കുറേയൊക്കെ അതിൽ നിന്നൊക്കെ റിക്കവർ ആയിട്ടില്ലേ തിയേറ്റർ വ്യവസായം?
അതിനൊക്കെ റിക്കവർ ആയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ടെലിഗ്രാമിൽ ചിത്രങ്ങൾ വരുന്നുണ്ട്. പക്ഷേ
അത് ഒ ടി ടി വന്നതിന് ശേഷമാണത്.
അതെ, പക്ഷെ അതിലേക്കുള്ള ഒരു എന്താ പറയുക ഒരു ചോർച്ച കുറവാണെന്ന് തന്നെ പറയാം. ഒ ടി ടിയിലെ എല്ലാ സാധനം വിറ്റു പോകുന്നുള്ളൊരു ഒരു ധാരണയാണ് ഇത്രയും അധികം സിനിമകൾ വരുന്നത്. ഇപ്പം ഞങ്ങൾ പ്രീ കോവിഡ് ലെവൽസ് നോക്കുകയാണെങ്കിൽ മലയാളം പടങ്ങൾ തന്നെ ഒരു നൂറ് നൂറ്റി ഇരുപത് പടത്തിനേക്കാളും കൂടുതൽ വരാറില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, about one fifty one sixty even close to two hundred ഫിലിംസാണ് ഇറങ്ങുന്നത്. എല്ലാവരും ആഗ്രഹം ആഗ്രഹമല്ല, അവരുടെ probably their idea is O T ടിയിൽ ഇതെല്ലാം വിറ്റുപോകും, അവരുടെ റവന്യൂ അതിൽ നിന്ന് അവർക്ക് അത് മേക്കപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണയിലാണ്. അത് തെറ്റാണ്. ഈ ഒ ടി ടിയിലേക്ക് വേണ്ടി എടുത്ത സിനിമകൾ തിയേറ്ററിൽ ഓടില്ല. കോവിഡ് കഴിഞ്ഞ ഉടനെ അവരുടെ നയം അവർ മാറ്റി. അവർ പറഞ്ഞു തിയേറ്ററിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടേ അവരെടുക്കുള്ളൂ. അപ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടും ഈ പട പടത്തിൻ്റെ കപ്പാസിറ്റി, ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്ന്. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഫ്ലോപ്പായ പടങ്ങളൊന്നും അവർ എൻ്റർടൈൻ ചെയ്യില്ല. ബേസിക്കലി അവർ അവർ ഇൻട്രസ്റ്റ് ഉള്ളത് സൂപ്പർ സ്റ്റാർസിൻ്റെയും വലിയ സ്റ്റാർസിൻ്റെയും പടങ്ങളാണ്. അപ്പോൾ ഈ ഇനിയിപ്പോൾ ഈ ചിത്രങ്ങൾ ഒ ടി ടിയിലേക്ക് വേണ്ടി എടുത്ത ചിത്രങ്ങളെല്ലാം തിയേറ്ററിലേക്ക് വരികയാണ്. കാരണം they have to compulsorily release it in the theatre. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു ശാപം. സി, നെഗറ്റീവ് റിവ്യൂ എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നില്ല അത് ആക്ച്വലി തിയേറ്ററിൽ നിന്ന് ആൾക്കാർ പോകുന്നുണ്ട്. കാരണം ഒരു സിനിമ കാണാൻ വരുമ്പോൾ അത് ആർക്കും റിവ്യൂ ചെയ്യാം. പക്ഷേ ഒരു ട്രോളിംഗ് എന്ന നിലത്തിൽ ഒരു റിവ്യൂ ചെയ്യുന്നത് അത് ശരിയല്ല. പക്ഷേ എങ്കിലും ആ റിവ്യൂവും കളക്ഷനുമായിട്ട് വലിയൊരു താരതമ്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. സി, ഇപ്പൊ നിവിൻ പോളിയുടെ രണ്ട് മൂന്ന് ചിത്രങ്ങൾ കഴിഞ്ഞ കൊല്ലവും ഈ കൊല്ലവും റിലീസ് ചെയ്ത എല്ലാ ചിത്രങ്ങളും മോശമായിരുന്നു. അത് ആ പടം മോശമായതുകൊണ്ടാണ്, അല്ലാണ്ട് അതിന് റിവ്യൂ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫെയിലിയർ ആണെന്ന് ഞാൻ കരുതുന്നില്ല. സി, ഈ സിനിമ കാണാൻ ആൾക്കാർ റെഡിയാണ്, അവർ they are prepared. പക്ഷെ അവർക്ക് ഈ ചീത്ത സിനിമ കണ്ടിട്ട് അവർക്ക് റിവ്യൂ ചെയ്യാനൊന്നും അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നല്ല സിനിമ വന്നാൽ അത് നല്ലോണം സ്വീകരിക്കുന്നുണ്ട്. ഈ നല്ല പടങ്ങൾ വരണം. ഈ ക്വാണ്ടിറ്റിയേക്കാളും കൂടുതൽ ക്വാളിറ്റിയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഈ പത്തും ഇരുന്നൂറും സിനിമകൾ റിലീസ് ചെയ്തിട്ട് കാര്യമില്ല. ഒരു നൂറ് പടമാണെങ്കിലും ഒരു കൊല്ലത്തിൽ ഇറങ്ങുകയാണെങ്കിലും അത് നന്നായിട്ട് ചെയ്താൽ അറ്റ്ലീസ്റ്റ് ഒരു thirty percent thirty five percent strike rate കിട്ടിയാൽ അത് ഇൻഡസ്ട്രിയെ റിവൈവ് ചെയ്യും, ഒരു സംശയമില്ല. ഒ ടി ടിയിലെ പല ലാംഗ്വേജസിലും പല കൺട്രീസിലെയും സിനിമ കണ്ട് ശീലിച്ചു. അവർക്കിപ്പോൾ ഒരു സ്റ്റാർ ഇല്ലാത്ത പടമാണെങ്കിൽ തന്നെ അവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. നല്ല സിനിമകൾ കാണാൻ ആൾക്കാർ വരും. ഓഫ് കോഴ്സ് ഞങ്ങൾ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം, കാരണം because they are used to good quality. അതുകൊണ്ട് ഞങ്ങൾ തിയേറ്ററെല്ലാം സജ്ജീകരിച്ച് ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള എക്യുപ്മെൻസും സീറ്റ്സും അതിൻ്റെ ഉള്ള കംഫർട്ട് കൊടുത്താൽ ആൾക്കാർ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ അറ്റ് the same time ചിത്രം മോശമാണെങ്കിൽ അവർ അത് റിജക്റ്റ് ചെയ്യും. എത്ര നല്ല തിയേറ്റർ ആണെങ്കിലും ഒരു മോശം ചിത്രമാണെങ്കിൽ അത് ഓടില്ല.